ഞാൻ വിചാരിച്ചു പേപ്പർ മാറിപ്പോയി.
ഇതല്ലേ അടിപൊളി?
കാണുന്നില്ലല്ലോ, കാണുന്നില്ല.
ഏ, ആ സ്റ്റാൻഡ് ഇവിടെ ഇല്ലടി.
A few moments later.
ആ ലൈറ്റ് ഓഫ് ആയിക്കോ. ഓള് പ്രിയദർശന പണിയെടുക്കുന്നുണ്ട് അല്ലേ?
അമ്മ അമ്മേടെ ചെറുപ്പത്തിലുള്ള
ഓ ആ
ഇല്ലേ പ്രിൻസി, നിന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ.
ഓ
കറക്റ്റ് അമ്മ. ഇത് നന്നായിട്ട് എവിടെയാ വെറും ഫോട്ടോ.
പിന്നെ
പോയമ്മേ, എന്ത്?
അതെ, കറക്റ്റ് അമ്മേനെ പോലെ തന്നെ.
ഞാൻ ചെറുപ്പത്തിലേ വയസ്സിന്റെ മാതിരിയല്ലേ?
അങ്ങനെയല്ല, ആ കുഞ്ഞായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഞാൻ ഇങ്ങനെ വയസ്സന്റെ മാതിരി മുഖമെല്ലാം ചുളിഞ്ഞ് തൂങ്ങി ഇങ്ങനെയല്ല ഞാൻ ഇരിക്കുന്നത് കുഞ്ഞായിട്ട്. ആ, അന്നേ ഞാൻ നല്ല സുന്ദരി.
അയ്യോടോ, വിശ്വസുന്ദരിയല്ലേ?
അമ്മേ, അമ്മേന്റെ അപ്പുറത്ത് ഫാസിലിന്റെ അച്ഛനല്ലേ ഇരിക്കുന്നത്?
ഏ
ക്യാമറയും കൊണ്ട്.
ഫാസിലിന്റെ അച്ഛനോ? ഫഹദിന്റെ അച്ഛൻ.
ആ ഫാ
ഫാസിലും ചേർത്ത് അത് ഇപ്പൊ ഞാൻ പറഞ്ഞതെന്താ, ഫാസിലും ചേർത്തിനെ കൊണ്ടാണ്.
ഫാസിലിന്റെ അച്ഛൻ
ക്യാമറയും കൊണ്ടിരിക്കുന്നുണ്ട്.
ഓടി വരുന്നു.
മോള് ചോദിച്ചു
ഓളെന്നെ കൊല്ലേ പറഞ്ഞുതരാം.
പാട്ടാക്കി.
ഇങ്ങോട്ടാ നോക്കട്ടെ. ഞാൻ പറഞ്ഞേ, എനിക്കെന്താ
അത് അവിടെ കിട്ടിയില്ലല്ലേ?
ഉം.
ഇല്ലേ?
ആ കണ്ടിട്ട് വരുന്നത് അതാ ഇതാ
ഉം.
ഉം.
ഇപ്പൊ സിമീന്റെ നിലവിളിയൊക്കെ ഫോൺ അപ്പുറത്തെ വളപ്പൊപ്പിക്ക്
ആ
ഓടി. അമ്മേ. അമ്മ മുഖം മറിച്ച്.
ആ അല്ലാണ്ട് കാണുന്ന.
ദാ, ഇത് നമ്മളെ ബേക്കിലെ വളപ്പൊന്ന് ഇറങ്ങുന്നു.
ആ ആ അതാ മേലത്തെ.
ഇതൊക്കെ ഇവിടെ തന്നെ നമ്മളെ ബേക്കിലെ മാവിന്റെ സൈ അവിടെ ഇറങ്ങി വരുന്നു.
ആ
അതിലെ ആ.
ഇത് താഴേക്ക് ഇറങ്ങുന്നത് അല്ലേ? അതാ അന്ന് അവിടെയെല്ലാം അവിടെ വൃത്തി വൃത്തിയാക്കിയപ്പോ
ആ, മേലെ പോകുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഉം. മേലെ പോകുന്നതൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഓനൊരു ധൈര്യം എന്ന് പറഞ്ഞില്ല ഇറങ്ങി വരാനൊക്കെ ഒന്നും.
അന്ന്
കണ്ടില്ല എന്തൊരു വലിപ്പാന്നൊക്കെ അമ്മ.
ഉം,
അവരെ ഇത് മേലത്തെ മാത്രമുള്ള സെൻട്രൽ ഹാളിലെ സെറ്റപ്പ് അത്.
ഉം, ഉം.
മേലത്തെ ടി വി അത്. താഴത്തെ ഭാഗം, താഴത്തെ ഭാഗം അത്. ഇതാ ആ ആ വീട് നോക്കി.
സ്റ്റെയർകേസ് ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുള്ള അല്ലേ? ഉം, ഉം,
എടാ ഇവിടെ അടുക്കളേൻ്റെ ഇവിടെ ഇത് ഇതാണ് ഡൈ- ഇത് പിന്നെ ഇത് പൂജാമുറി.
ഉം.
അടുക്കളേൻ്റെ ഞാൻ കാണിച്ചിട്ടാ. ഇത് ഡൈനിങ് ടേബിള്.
നമ്മളെ സീരിയലൊക്കെ കാണുമ്പോഴത്തെ
ഇതാ അടുക്കളേന്റെ ഇവിടെ എയർ കിടക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇത് നേരെ ഹോളാക്കൂലേ?
ഉം.
അപ്പൊ അവിടുന്ന് നേരെ നോക്കിയാൽ വരാന്തയിലെ ആളെല്ലാം കാണാം. എല്ലാ റൂമിലും സി സി ക്യാമറ വെച്ചിട്ടുണ്ട്.
ഇത് വരാന്റെയാ കാണുന്നത്? ഇതേതാ?
ഇത് സെൻട്രൽ ഹാള്. സെൻട്രൽ ഹാള് എന്ന് പറഞ്ഞാല്
ആ ആ
അത് പൂജാമുറിയാ.
ഇത് പൂജാമുറി.
ആ ആ ഉം.